നമസ്കാരം. വികസന പ്രവർത്തനങ്ങൾ മാത്രം പോരാ. അതായത് രാജ്യത്തിലെ സുഗമമായ ഗതാഗത സംവിധാനവും അതുപോലെ എയർപോർട്ടുകളും മറ്റ് അതുപോലുള്ള വികസനങ്ങൾ നടന്നാൽ മാത്രം പോരാ. സാധാരണക്കാരായ ജനങ്ങൾ, ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സാധാരണക്കാരാണ്. നരേന്ദ്രമോദി സർക്കാർ തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു, ഇത്ര കോടി ജനങ്ങൾക്ക് ഞങ്ങൾ ഈ റേഷൻ, സൗജന്യ റേഷനും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തു എന്നുള്ളത്. അപ്പൊ അതിനർത്ഥം അത്രയും ദരിദ്രർ ഇവിടെ ഉണ്ട് എന്നാണ്. അങ്ങനെ ഒരു അർത്ഥം കൂടി എഴുതുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികളെ, സാധാരണക്കാരെ സാമ്പത്തികമായി അല്ലെങ്കിൽ ആരോഗ്യപരമായി ഒക്കെ അല്ലെങ്കിൽ പാർപ്പിടപരമായി ഒക്കെ അവരെ സമുദ്ധരിച്ച് ഒരു സുരക്ഷിതമായ ഒരു ഒരു വേദിയിലേക്ക് എത്തിച്ചിട്ട് വേണം, അല്ലെങ്കിൽ അതും കൂടി ചേർന്നതായിരിക്കണം ഒരു രാഷ്ട്രത്തിന്റെ വികസനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പരാജയപ്പെട്ടോ അല്ലെങ്കിൽ അതിൽ സാധാരണക്കാർ സംതൃപ്തരല്ലേ എന്ന നിലയ്ക്കാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് പതിനൊന്നരയ്ക്കാണ്. ഈ പതിനൊന്നരയ്ക്ക് ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ബി ജെ പിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരുങ്ങലിലാണ്. കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് ഈ സമയത്ത് അവിടെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് പേര് I I N D India മുന്നണിക്കും ഉണ്ട്. അതായത് ഏകദേശം ബലാബലം തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് നാനൂറ് സീറ്റ് ബി ജെ പിയുടെ ലക്ഷ്യം എന്ന നിലയിലേക്ക് ആ ഒരു വലിയ ചർച്ചയും കാര്യങ്ങളും ഒരുപക്ഷെ ആഘോഷമൊക്കെ അന്നുണ്ടായിരുന്നു. അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ഈ സമയത്തും ഇങ്ങനെയൊക്കെ വോട്ടെണ്ണിക്കൊണ്ടിരിക്കുന്ന സമയത്തും ഇത്ര ഒരു ബലാബലം വരണമെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിനെ അത്രയധികം ജനങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരു സമയമായി. അതായത് പ്രവർത്തനങ്ങളിൽ എവിടെയോ എന്തൊക്കെയോ ചില കുഴപ്പങ്ങളുണ്ട് എന്ന്, അതായത് എന്തൊക്കെ പാകപ്പിഴകൾ ജനങ്ങൾ കാണുന്നുണ്ട് എന്നുണ്ട് എന്നുള്ളതല്ല, ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളത് അതും കൂടെ തിരുത്തണം. പക്ഷെ ഒരു വലിയൊരു അപകടം പതിയിരിക്കുന്നത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ, ബി ജെ പി എന്ന പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഒരു അംഗസംഖ്യ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണോ ഇല്ലയോ എന്നുള്ളത് മറ്റുള്ളവർക്ക് തീരുമാനിക്കുന്ന ഒരു അവസരം കൂടിയാകും. അതായത് ഒരു കൂട്ടുകക്ഷിയാവുമ്പോൾ modi പ്രധാനമന്ത്രിയാണെങ്കിൽ ഞങ്ങൾ പിന്തുണ തരില്ല എന്നൊരു അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ ഘടകകക്ഷികളെ വിലപേശുന്ന ഒരു സാഹചര്യം വരും. ആ ഒരു അവസ്ഥയിലേക്കാണോ ഇപ്പൊ പോകുന്നത് എന്നാണ് ഞാൻ സംശയിക്കുന്നത്. അപ്പോൾ ഏതായാലും തെരഞ്ഞെടുപ്പ് പെട്ടിയിലാണ്, ഇനി നമുക്ക് പ്രവചനങ്ങളില്ല, റിസൾട്ട് വരുന്നതേ ഉള്ളൂ. ഏതായാലും ഒന്ന് ആലോചിക്കണം. നമ്മൾ ചില കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോഴും മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോഴും സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. അവരെ കൂടി പരിഗണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവർ സംതൃപ്തരാണോ എന്നതും കൂടെ നോക്കിയിട്ട് വേണം രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ എന്നതാണ് ഒരു ഭരണ ഒരു ഭരണകർത്താവ് നോക്കേണ്ടതെന്നതിന്റെ ഒരു തെളിവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറെ കാലമായി നമുക്കറിയാം, കഴിഞ്ഞ ഒരു പത്ത് വർഷമായി രാജ്യത്തിന്റെ വികസനം, അടിസ്ഥാന വികസനങ്ങൾ വളരെ ബഹുദൂരം മുന്നോട്ട് പോയത്. അത് റോഡുകളായാലും എയർപോർട്ടുകളായാലും, അതായത് സഞ്ചാരപാതകളെന്ന് പറഞ്ഞാൽ നല്ല ഹൈടെക്കായി മാറി. അതുപോലെ മറ്റ് മേഖലകൾ, വികസന മേഖലകളെല്ലാം ലോക നിലവാരത്തിന് മേലെ എന്ന് വേണമെങ്കിൽ പറയാം, ആ നിലയിലേക്ക് കടന്നുപോയി. പക്ഷെ അപ്പോഴും കുറെ ദരിദ്രനാരായണന്മാരും സാധാരണക്കാരായ വലിയൊരു ഭാഗം ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ ജീവിതവും ഒരുപക്ഷെ കാണാതെ പോയി എന്നവർക്ക് തോന്നി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഒരുപാട് പദ്ധതികളുണ്ട്.
ബി ജെ പി സർക്കാർ ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നിരുന്നു, അതായത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ. പക്ഷെ അത്തരം പദ്ധതികളൊക്കെ പ്രാദേശികമായി അതത് സർക്കാരുകൾ സാധാരണക്കാരിൽ എത്തിച്ചിരുന്നില്ല. ഇപ്പൊ കേരളത്തിൽ തന്നെ ഒത്തിരി പദ്ധതികൾ, ആകെ ഇവിടെ ജനങ്ങൾ അറിഞ്ഞത് മുദ്രാ ലോൺ മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന കാലത്ത് ഒരു ഉജ്ജ്വൽ ഗ്യാസ് കണക്ഷനും അറിഞ്ഞു. ചില പദ്ധതി കേരളത്തിലെ സർക്കാർ ജനങ്ങളെ അറിയിച്ചിട്ട് പോലുമില്ല. അത് കേരളത്തിന്റെ ഈ അവസ്ഥ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി അല്ല ഭരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റു സംസ്ഥാനങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ജനങ്ങളെ അറിയിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് അത്തരം പദ്ധതികൾ കിട്ടിയിട്ടില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം അടിസ്ഥാന വികസനങ്ങളോ മറ്റു കാര്യങ്ങളോ വന്നിട്ട് പ്രത്യേകിച്ച് കാര്യവുമില്ല. പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം കാര്യമാണ്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു എയർപോർട്ട് വന്നിട്ട് എന്താ കാര്യം? അപ്പൊ അതുകൊണ്ട് ആ നിലയിലേക്ക് ഈ നരേന്ദ്രമോദി സർക്കാർ നമുക്ക് അത്ര ഒരു കാര്യമൊന്നുമില്ല എന്ന് സാധാരണക്കാർ ചിന്തിച്ചു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ അവസ്ഥയിലേക്കാണ് റിസൾട്ട് കാണുമ്പോൾ. അതായത് ഇപ്പൊ എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് പേരാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് സീറ്റുകളുമായി I N D I A കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ബലാബലം ഇതൊരു വലിയൊരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എവിടേക്കെയോ കുറച്ച് കുറവുകൾ മോദി സർക്കാരിന്റെ ഭരണത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതായത് ജനങ്ങളെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ.